എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് മഹാനവമി ആയതുകൊണ്ട് ഞങ്ങളുടെ വണ്ടി വാഹന പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഞാനും അച്ഛനും എല്ലാവരും കൂടി വണ്ടി കഴുകി വൃത്തിയാക്കി പാണ്ഡ്യാലക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്.
അച്ഛന്റെ വണ്ടീന്റെ പേരാണ് ടാറ്റ ഐറസ്. മുൻപിൽ തന്നെ എന്റെയും ചേച്ചീന്റെയും പേര് എഴുതിയിട്ടുണ്ട്, ദേവാഞ്ജന Devarsh.
അച്ഛൻ ഈ വണ്ടി വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് വണ്ടി പൂജിക്കുന്നത്.
പാണ്ഡ്യാലക്കാവ് ദുർഗാഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായ വെങ്കടേഷ് ചെതിലായ ആണ് ഞങ്ങളെ വണ്ടി പൂജിക്കുന്നത്.
വണ്ടിയൊക്കെ പൂജിച്ച് കഴിയാറായി. ഇനി തേങ്ങ ഉടക്കൽ ചടങ്ങാണ്. വണ്ടിയൊക്കെ പൂജിച്ചു കഴിഞ്ഞു. മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാഹന പൂജയൊക്കെ കഴിഞ്ഞ് അച്ഛൻ നല്ല സ്റ്റൈലായി കറക്കിയെടുത്ത് കൊണ്ടുപോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.